ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദേവൂട്ടി ഇവിടെ ഓരോരോ കുരുത്തക്കേട് കാണിക്കണ്ടേ, കാണിച്ചു തരാം കേട്ടോ. എന്തുകൊണ്ട് എണ്ണ തേച്ച് കുളിപ്പിക്കുക എന്നും പറഞ്ഞിട്ട് മടി പിടിച്ച് കിടത്തി ഉറക്കി വെക്കുക. ഇവൻ്റെ പേര് രമണൻ. ഇവരുടെ പേരൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർ എന്നതൊക്കെ ഇടുമെന്ന് ആർക്കറിയാം ദൈവമേ. ഒരാൾ തോണ്ട് ഇവിടെ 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 തേടി തപ്പി പിടിച്ച് നടക്കുക കേട്ടോ. ഇതുകൊണ്ട് ഒരു രമണത്തി.
കടന്നുറങ്ങ.
ഇത് ആണാണോ പെണ്ണാണോ?
ഇത് തമ്മിൽ പെണ്ണ് പെണ്ണ് പെണ്ണ്.
ആ, ഇതാണ് ഇതാണ്.
ആ
ഡോണോണി ഡോണോണി ഓനോണി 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 ഓനോണി. എപ്പം രാത്രി മുതൽ നേരം വെളുക്കുന്നവരെ പാല് കുടിയാട്ടോ. ലൂപ്പി വെറും പാവാണേ, അങ്ങനെ കിടന്നു കൊടുക്കും നമ്മുടെ ലൂപ്പി. തപ്പി തപ്പി മടുത്തു.
മോർണിംഗ്. നമ്മുടെ
അയ്യോടാ,
ഇങ്ങോട്ട് നോക്ക്. പട്ടി കടിച്ചു
തപ്പി തപ്പി തളർന്നു. പൊണ്ണാണിത് നമ്മുടെ. അയ്യോ അയ്യോ, അതുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കം. അത് പിടിച്ചോ. എന്നാ പറയുന്നത് പറയാനുള്ളേ?
വീഴും വീഴും. കുട്ടികളെ സന്തോഷല്ലേ?
ഏ,
കുട്ടികളുടെ ഈ കുട്ടികളുടെ സന്തോഷം.
കുട്ടികളുടെ സന്തോഷോ? ആ പറഞ്ഞോ, എന്നാ പറഞ്ഞ?
രാവിലെ ഞാൻ രാവിലെ എണീച്ച് വരുമ്പോ ഒരാൾ എനിക്ക് ഇവിടെ ഉമ്മ തന്നു. ഒരു ദിവസം എൻ്റെ കയ്യിൽ കടിച്ചു തന്നത്.
പിന്നെ കടിക്കാൻ പല്ല് പോലുമില്ല, ചുമ്മാ അരിയടി.
വാ പല്ലില്ല.
കുഞ്ഞുങ്ങളെ കൊണ്ട് കള്ളം പറയുന്നു.
ഇത് കണ്ടോ? ഇത് കണ്ടോ?
അത് കുടിക്കുന്നതാ അങ്ങനെ അങ്ങനെ പാല് കുടിക്കാൻ.
പാലില്ല കൈ.
അച്ചോടാ, വേണ്ട വേണ്ട, വെച്ചു കൊടുക്കല്ലേടി.
കിടന്ന് എന്തായാലും കിടന്നുറങ്ങിക്കോ. അമ്മ
ആ എന്നല്ല, അതിനെ പാട്ട് പാടി ഉറക്ക് ദേവൂസേ.
എന്താ അമ്മ അമ്മ കുഞ്ഞപ്പ ഞാൻ ഇന്ന് പാത്തി ഉറക്കുന്നൊരു പാട്ടില്ലേ, അത് പാതി ഉറക്കുന്നൊരു പാട്ടില്ലേ?
പാട്ടിയോ? ആ ദൈവം അതാ ആ ഉറങ്ങിക്കിടക്കുന്നതിനെ എടുക്കാതെ ദേവൂസേ.
ആ പാടി കുട്ടി കണ്ണുറങ്ങിക്കോട്ടെ.
ഉം ഉറങ്ങി തന്നെ
ഉറങ്ങി തന്നെ നിന്നു.
ഇവിടെ കിടക്കുന്നുണ്ടോ? ഇതിൻ്റെ ഒരു സമയമാകുമ്പോൾ തപ്പിയൊരു പോക്കുണ്ട്. എൻ്റെ പൊന്നേ പാവം നമ്മുടെ ബോധം കെട്ടുറങ്ങുന്ന. ആ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ? എത്ര പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണോ കണ്ണു തുറക്കുന്നത്? അങ്ങനെ അഞ്ച് ഇരുപത്തൊന്നാം തീയതി മുതൽ എന്നേക്ക് ഇപ്പോൾ ഏഴ് ദിവസമായി.
മൂന്ന്. അമ്മ അമ്മ കുഞ്ഞെ തുടക്കുന്നൊരു പാട്ടില്ലേ, ആ പാട്ട് പറഞ്ഞു തന്നെ.
നിനക്കൊരു പാട്ട് പാടാൻ മേലെ?
അയ്യോ നല്ല
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പാരി പൂർണ്ണേന്ദു തൻ്റെ നിലാവോ ചഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ.
ഞാൻ ഉറങ്ങിക്കോ.
ഞാ മ്യൂസിക്കൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഒരാൾ കണ്ടോ, എന്ത് രസമായിട്ട് ഉറങ്ങുന്നേ.
രണ്ടെണ്ണം ഉറക്ക.
എടാ ആ അവിടെ ഒരാളുണ്ട് അല്ലേ? ഉണ്ട്. ചക്കരക്കിളി. ഓഹോ,
മറ്റേ നീങ്ങി പോന്നു.
ഞങ്ങള് ലൂപ്പിയോട് മാറി കിടക്കാൻ പറഞ്ഞു.
നീങ്ങി
എന്താ അറിയോ, ഒരു റെസ്റ്റും ഇല്ലെന്നേ.
നീങ്ങണ്ട,
രാത്രി അവളെ അവരെ അടുത്ത് കിടന്നാൽ നേരം വെളുക്കുന്നവരെ പാലുകൂടിയാ.
അത് ഉറങ്ങിക്കോട്ടെ.
അപ്പം ഞാനെന്ത് ചെയ്തെന്നറിയോ, ഇവിടെ ലൂപ്പിയോട് പറഞ്ഞു, ലൂപ്പി കുറേ സമയം മാറി കിടക്കാൻ വന്നു. എന്നാലും അവൾ മാറി കിടക്കത്തില്ലേ, അപ്പം സങ്കടമാണ്.
ഇപ്പൊ മാറി കടന്ന് നോട്ടം നോട്ടം നോക്കണം ലൂപ്പിയെ.
അതുകൊണ്ടീ പോകുന്ന ശോ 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 ശോ
എല്ലാരും പാട്ടി പക്ക. എല്ലാരും സമയത്ത്
ഓഞ്ഞാ ഓഞ്ഞാ ഓഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കുക.
ഞാൻ മ്യാവും മ്യാവും കഴിയുന്നേ. മറ്റേ എന്താ അമ്മ ഉദര എന്താ കിടന്നുറങ്ങുന്നത്?
ഒരാൾ കണ്ടോ, കാണുന്നുണ്ടോ?
കാണുന്നില്ലത്.
അല്ല.
ആ കണ്ടു കണ്ടു കണ്ടു. ആ ഇപ്പഴാ കാണുന്നത്. ടക്ക് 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 ടക്ക്.
എന്ത് രസമായിട്ട് ഉറങ്ങാന്നറിയോ?
മറ്റേ നല്ല ഇത് ഇലയതല്ല, ലെമൺ ഒറ്റയ്ക്ക് കിടക്കാനേ ഉള്ളൂ.
ആ ഇളയാളാന്ന് തോന്നേ. എപ്പോൾ നോക്കിയാലും ഒറ്റയ്ക്ക് കിടക്കാനാണ് താല്പര്യം. നമ്മൾ വിരിച്ചൊക്കെ കിടത്തിയാലും ഒറ്റയ്ക്ക് പോയി തറയിൽ കിടക്കും.
ഇതിപ്പം മനസ്സിലായിട്ട് ഇപ്പം വീഴും താഴെ. അല്ലല്ലല്ലല്ലല്ല, മനസ്സിൽ വേണ്ട, മനസ്സിലും വേണ്ട, മനസ്സിൽ വേണ്ട.
ഇതിനൊന്നും പറയാനല്ലേ?
എല്ലാവർക്കും ദേഷ്യമായി.
ഓയ്.
ഓയ് എന്തെടുക്കുന്നു?
പിന്നെ എന്തെടുക്കുന്നോ?
എല്ലാവരും ചുമ്മാ ഇരിക്കുകയാണോ? സുഖാണോ? എല്ലാരും കഴിച്ചോ?
ഇനി നീ ഇവരെ ഈ പട്ടി ദേവ് അല്ല ലൂ ദേവൂട്ടി നമ്മുടെ ലൂപ്പിയുടെ കുഞ്ഞുങ്ങളൊക്കെ എന്നാ ചെയ്യുന്നത്?
കുഴപ്പമില്ല.
കൊടുക്കും. ഇവൻ്റെ കൂടെ ഇതിന് മുന്നേ ബി ആർ സിയിൽ ഡാൻസൊക്കെ ചെയ്യാറുണ്ട്. എന്താ അവൻ്റെ പേര്?
ലാലേട്ടൻ
അല്ല, അവൻ്റെ ശരിക്കുള്ള പേരെന്താ? ഷോ മറന്നുപോയോ?
ലാലേട്ടൻ ലാലേട്ടൻ
ലാലേട്ടൻ എന്ന് പറയുന്ന അവൻ അന്ന് ചിത്രത്തിൽ ഡാൻസ് ചെയ്തോണ്ടല്ലേ അങ്ങനെ ലാലേട്ടൻ എന്ന് പറയുന്നത്. എന്താ
ആ
എന്തായിരുന്നു പേര്?
മറന്നു പോയി. പേര് ഓർമ്മിച്ച് വെക്കണം, അതിനോ പേര് എഴുതി വെക്കണം.
അശ് അവൻ്റെ ചേച്ചിയുടെ പേര് അശ്വതി.
ആ അശ്വതി, അശ്വതി ചേച്ചി രണ്ട്.
അശ്വിൻ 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 അശ്വിൻ്റെ വീട്ടിലോട്ട് ഒരു ആൺകുട്ടിയെ വേണമെന്ന്, ഒരാൺകുട്ടിയെ മാറ്റി വെച്ചേക്കണം എന്ന് പറഞ്ഞു.
ആ അശ്വ
അയ്യോ, മര്യാദയ്ക്ക് അങ്ങ് കിടന്ന് ഉറങ്ങിയാ പോരെ, ഇതങ്ങ് പോ.
ഇതാണ് ആനത്തോ ആനനെ കണ്ടു.
അതാണ് എന്നെ.
ആനാനാണ് മാറ്റി തരാം.
അയ്യോ, ഇപ്പൊ ഒരാള് പോയേനെ. എന്താ ശിങ്കാടി ശിങ്കാടി ശിങ്കാടി. ഓ ഓ അടങ്ങിയിരുന്നൂടെ അടങ്ങിയിരുന്നൂടെ അടങ്ങിയിരുന്നൂടെ. ഏ ഓ ഓ ഓ ഓ ഉം, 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 ഉം.
എല്ലാം കണ്ണുറങ്ങാൻ എല്ലാം കണ്ണുറങ്ങാൻ
കുറച്ച് ദിവസം കൂടെ കണ്ണ് തുറന്നാല് പിന്നെ എന്നാ ബഹളമായിരിക്കും അറിയോ?
എല്ലാരും മാറിയിരിക്കോ.
ഇവര് ഓട്ടടാ ഓട്ടമായിരിക്കും. ഉം.
അമ്മേ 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 അമ്മേ. നല്ല
വേറൊന്നും പറയാനില്ലടോ. പിന്നെ എത്ര ദിവസം കഴിയണം സ്കൂൾ തുറക്കാൻ?
സൈക്ക്.
ഇരുപത്തി രണ്ടാം തീയതി പൂട്ടിയതല്ലേ? ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന്.
ആ ആ ആ ഇനി അങ്ങോട്ട് ഇരിക്കണ്ട. ഇത് കല്യാണം പറഞ്ഞ
ഒന്നാം തീയതി സ്കൂൾ തുറക്കും. ദേവ് പറയാണേ, ഈ ഒന്ന് ഇത്ര ദിവസം കഴിയുമ്പോഴേക്കും എല്ലാവരും വലുതാവൂലേന്ന്. ഇവളുടെ ചിന്ത എന്താ അറിയോ? ഇത്രയും ദിവസം പത്ത് ദിവസം കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോഴേക്കും എല്ലാ കുട്ടികളും വലുതാവും എന്നാ ഇവളുടെ ചിന്ത. ഒരു വർഷം കഴിഞ്ഞിട്ടാ കാണുന്നതെങ്ങാണ്ടാണെന്ന് എനിക്കറിയത്തില്ല ദേവ്സ് പറയുന്നത്. മലരെ എൻ്റെ പൊന്നാര മുത്താണ് നീ, രാതിരം പാടാനായി അങ്കയില്ലേ, ചാഞ്ചക്കം ചാഞ്ഞങ്ങ് ഉറങ്ങടി നീ, താരാട്ടു പാടാന് അമ്മയില്ലേ, രാരീരം പാടാന്.
ഇലേനങ്ങ് അറ്റത്ത് പോയി കിടന്നമ്മ. അല്ല അല്ല, കണ്ണ് തുറന്നാലും ചെവി എടുത്താലും വാല് ഇതാവൂലേ?
വാലാട്ടൂലേന്നോ?
ആ
ആ, അവരിനി ചെവി ചെവി കേട്ടു, അതിന് കണ്ണല്ല ഫസ്റ്റ് തുറക്കുന്നത്, പിന്നെ അത് കഴിഞ്ഞ് ചെവി കേട്ടു. പിന്നെ നമ്മൾ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവരിങ്ങനെ കുഞ്ഞു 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 വാലാട്ടി ഓടി വരും. ഭയങ്കര രസമായിരിക്കും.
ലൂപ്പിനെ പോലെ ആവട്ടെ, ലൂപ്പി പിന്നെ ആവട്ടെ,
ഏ ആ ലൂപ്പി,
ലൂപ്പിനെ പോലെ ആയിക്കോട്ടെ. തക്കുരു വാവുകൾ
ആ ലൂപ്പിയുടെ തന്നെയാ.
തലേദിവസം വരെ നല്ല അടക്ക. ഇതെന്താ
എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ ദേവൂട്ടി വായിച്ചറിയുവാൻ.
ഇത് കേട്ടോ?
അയ്യോ പാവമുണ്ടല്ലേ ഉറങ്ങുന്നേക്ക്, എന്ത് രസമായിട്ടാ. അച്ചോടാ. ബാക്കി എല്ലാവരും തോണ്ട്
ബാക്കി എല്ലാവരും ഗുഡ് ബൈ.
അവരല്ലേ ഏറ്റവും ലാസ്റ്റ് ജനിച്ച ആളാ ഈ. ആ അതുകൊണ്ട് ഇവരിവിടെ കൂട്ടായിട്ട് പോയി കിടക്കുക കേട്ടോ.
രണ്ടുപേരും കെട്ടി മേടിച്ച് കിടക്കട്ടെ കിടക്കട്ടെ.
എടാ ദൈവൻ്റെ മടിയിൽ നിന്ന് സർക്കസൊക്കെ കളിക്കുന്നു. അയ്യോ വിശക്കുന്നുണ്ടെന്ന് തോന്നിട്ടോ, വയറൊക്കെ ഒട്ടിപ്പോയി.
ദേവസേ, നമ്മൾ ഇതിനെ കൊടുക്കുമ്പോഴേ ഏ ഇതിന് സങ്കടം വരൂലേ മക്കളെയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ? ഏ ആ
താഴെ ഇറങ്ങണോ? താഴെ ഇറങ്ങണോ?
എന്താണ് വെച്ചെടുക്കുക, ഉറങ്ങട്ടെ പോയിട്ട്.
വാ, പൊക്കോ പൊക്കോ, താഴെ ഇറങ്ങി പൊക്കോ, താഴെ ഇറങ്ങി പൊക്കോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ദൈവം എല്ലാം കൂടെ ചരിഞ്ഞ് അവരെ കൂടെ. ഇത് ലൂപ്പി ചെന്ന് കിടക്കുന്ന പോലെ. ഇവിടെ പുറകിൽ രണ്ടുപേര് കിടപ്പുണ്ട് കേട്ടോ.
അതിനെടുക്കണോ? കുഞ്ഞിനെടുക്കണോ?
അവരവിടെ ഉറങ്ങുക.
കെട്ടിപ്പിടിച്ചിറക്കട്ടെ. മക്കളെ ഇങ്ങനെ തുള്ളി ചാടി പാവല്ലേ.
അപ്പൊ ഇനി ഇവര് കണ്ണ് തുറന്നു കഴിയുമ്പോ ഭയങ്കര രസമായിരിക്കും.
ഇങ്ങനല്ലേ ഇങ്ങനല്ലേ കിടന്ന് ഇങ്ങനല്ലേ. അമ്മ എന്നെ ജിമ്മിൽ പോയി തട്ട. അമ്മയ്ക്ക് നല്ല തലവേദനയായിരുന്നു.
ആന്നേ, നല്ല തലവേദനയായിരുന്നു. അപ്പം ഉച്ചയ്ക്ക് ശേഷം അതൊക്കെ കിടന്ന് എഴുന്നേറ്റിട്ടൊന്നും തലവേദന മാറുന്നില്ല. പിന്നെ ഞാൻ ഗുളികയൊക്കെ എടുത്ത് കുടിച്ചു. ഇപ്പം ഒന്ന് ചെറുതായിട്ട് തലവേദനയൊക്കെ മാറി. ദൈവന്റെ നോട്ടം നോക്കിക്കേ. പറ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
എന്താ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഏ ഏ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
പാവമുണ്ട് കേട്ടോ.
എല്ലാവർക്കും ബൈ ബൈ കേട്ടോ. എന്റെയും എൻ്റെ അമ്മേനെയും എൻ്റെ ചേച്ചീനെയും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും എല്ലാവർക്കും ബൈ ബൈ കൊടുക്കരി.
അപ്പം എല്ലാവർക്കും ബായ്.
ബൈ ബൈ കൊടുക്കരി.
ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം.
ബൈ.